നമസ്കാരം. ഇന്ന് രാവിലെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ ഒരു എക്സ് പോസ്റ്റ് വരുന്നത്. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലെല്ലാം അങ്ങനെ ഒരു കുറിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് തമിഴ്നാട്ടിലെ ഒരു മാസിക അല്ലെങ്കിൽ ഒരു വീക്കിലിയാണ് വികടൻ. ആ വീക്കിലിയുടെ ഓൺലൈൻ പതിപ്പായ വെബ്സൈറ്റ്, ആ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ആ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്തത് കേന്ദ്ര സർക്കാരാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഫാസിസ്റ്റ് നീക്കമാണ്. narendramodiയുടെ ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിലാണ് വികടനെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ്, മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള നിലപാടാണ്, കേന്ദ്ര സർക്കാർ നയം തിരുത്തണം എന്നിങ്ങനെയൊക്കെയുള്ള ധാരാളം ഉപദേശങ്ങളും ആരോപണങ്ങളും ഒക്കെയുള്ള ഒരു പോസ്റ്റാണ്. എന്തായാലും കേന്ദ്ര സർക്കാർ ആ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആ വീക്കിലിയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആ മാധ്യമത്തിൻ്റെ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഔദ്യോഗികമായ അറിയിപ്പൊന്നുമില്ല. നമുക്കുമില്ല, ഈ പറയുന്ന മാധ്യമത്തിനും അങ്ങനെ ഒരു അറിയിപ്പ് കൊടുത്തിട്ടില്ല. പക്ഷേ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ബ്ലോക്ക് ചെയ്തു എന്ന് തന്നെ നമുക്ക് തൽക്കാലം വിശ്വസിക്കാം. എന്തിനാണ് ബ്ലോക്ക് ചെയ്തത് എന്ന് കേട്ടാൽ തീർച്ചയായും ഇത് ബ്ലോക്ക് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് നമ്മൾ വിചാരിച്ചു പോകും. കാരണം നിങ്ങളിപ്പോൾ ചിത്രത്തിൽ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ചിത്രം അതായിരുന്നു ഈ വികടൻ എന്ന് പറയുന്ന വീക്കിലി പ്രസിദ്ധീകരിച്ച കാർട്ടൂൺ. ഈ കാർട്ടൂൺ കവർ പേജ് ആക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ലക്കത്തെ വികടൻ പുറത്തിറങ്ങിയത്. അതായത് പ്രധാനമന്ത്രി narendramodiയുടെ കൈകളിലും കാലിലും ഒക്കെ ചങ്ങലയിട്ട് ബന്ധിച്ചിരിക്കുന്നു. അത് അദ്ദേഹത്തെ അവിടെ ഇരുത്തിയിരിക്കുന്നു. അതിന് തൊട്ടടുത്തായി ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റ് വളരെ സന്തോഷവാനായി അവിടെ ഇരിക്കുന്നു. ഇങ്ങനെ ഒരു കാർട്ടൂണാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് അമേരിക്കയിൽ നിന്നും അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് ചങ്ങലയിട്ടിട്ട് കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ വിമർശനമാണ് ഈ കാർട്ടൂണിലൂടെ നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും പരിധി കടന്ന ഒരു കാർട്ടൂണാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചിത്രമാണ് വികലമാക്കി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിലും കാലിലുമൊക്കെ ചങ്ങലയിട്ട് വച്ചിരിക്കുന്ന കാർട്ടൂൺ പുറത്തു വരുന്നത് അദ്ദേഹം അമേരിക്കൻ സന്ദർശനം നടത്തുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി എന്ന നിലയിൽ narendramodiയെയും ഈ രാജ്യത്തെയും അപമാനിക്കാനുള്ള ഗൂഢശ്രമമാണ് ഈ മാധ്യമം നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. വികടൻ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡ വാർത്തകളുമൊക്കെ പ്രസിദ്ധീകരിക്കുന്ന പാരമ്പര്യമുള്ള ഒരു മാധ്യമമാണ്. പരമ്പരാഗതമായി തന്നെ ബി ജെ പിയെ വളരെ നിശിതമായി വിമർശിക്കുന്ന, അന്ധമായ ബി ജെ പി വിരോധം പ്രചരിപ്പിക്കുന്ന വാർത്തകളിലൂടെ പ്രചരിപ്പിക്കുന്ന ഡി എം കെ എന്ന രാഷ്ട്രീയ പാർട്ടിയോട് വലിയ രാഷ്ട്രീയ വിധേയത്വവും പക്ഷപാതവും ഒക്കെ കാട്ടുന്ന ഒരു മാധ്യമമാണ് വികടൻ. അതുകൊണ്ടാണ് ഈ വികടൻ്റെ ഈ വെബ്സൈറ്റ് കാണാതായപ്പോൾ പലർക്കും ഈ വികടൻ്റെ വെബ്സൈറ്റ് കാണാനാകുന്നില്ല എന്നൊരു പരാതി ഉയർന്നപ്പോൾ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് രോമം എണീറ്റ് നിന്നതും അങ്ങനെ സ്റ്റാലിൻ രോക്ഷം കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ കുറിപ്പ് ഇറക്കിയതും ഒക്കെ നമുക്കറിയാം. അത് അതിന് അതിനകത്തെ ഒരു രാഷ്ട്രീയമാണ്. തീർച്ചയായും ഒരു മാധ്യമത്തെ ഉപയോഗിച്ച് ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം നടത്തുക എന്നുള്ളത് അത് തീർച്ചയായും നടത്താവുന്ന കാര്യമാണ്. ഓരോ മാധ്യമത്തിനും തീർച്ചയായും അവരവരുടേതായ രാഷ്ട്രീയമുണ്ടാകും. ആ രാഷ്ട്രീയത്തിൻ്റെ ചുവട് പിടിച്ചായിരിക്കും അവരുടെ എഡിറ്റോറിയൽ പോളിസികൾ, അതനുസരിച്ചായിരിക്കും അവരുടെ കണ്ടന്റുകൾ പുറത്തിറങ്ങുക. പക്ഷേ നിയമവിരുദ്ധമായ രീതിയിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി മറ്റൊരു വിദേശ നാട് സന്ദർശിക്കുമ്പോൾ ആ രാഷ്ട്രത്തലവൻ്റെ മുന്നിൽ ചങ്ങലക്കിട്ട് വച്ചിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചിത്രം പ്രസിദ്ധീകരിക്കുന്നത് തീർച്ചയായും നിയമവിരുദ്ധമാണ്. ഇരു രാജ്യങ്ങളുടെയും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുന്നതാണ്, രാജ്യത്തെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അപമാനിക്കുന്നതാണ്. അതുകൊണ്ടാണ് വലിയ പ്രതിഷേധം തമിഴ്നാട്ടിൽ ഉയർന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാവായ എൽ മുരുകനാണ് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം അവിടെ ഉയർന്നു. മാത്രമല്ല, തമിഴ്നാട് ബി ജെ പി ഘടകം ഈ വിഷയം ഏറ്റെടുത്തു. അവർ ഇതിനെ ശക്തമായി പ്രതിഷേധിക്കുകയും കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞ ദിവസം പരാതി നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരുപക്ഷെ ആ പരാതിയുടെ അടിസ്ഥാനത്തിലാകാം അത്തരത്തിൽ വികടൻ്റെ ഈ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഔദ്യോഗികമായി അതിനൊരു സ്ഥിരീകരണമില്ല. വികടൻ്റെ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നത് ശരിയാണ്. നമ്മളും ആ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ വെബ്സൈറ്റ് ഡിനൈഡ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അത് പക്ഷേ കേന്ദ്ര സർക്കാരാണോ ഇത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണങ്ങൾ വരാ വരേണ്ടതുണ്ട്. പക്ഷേ ബ്ലോക്ക് ചെയ്യേണ്ടതായ കണ്ടന്റ് വികടൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിലും പലർക്കും അഭിപ്രായ വ്യത്യാസമില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.